നമസ്കാരം. തുടരെ തുടരെ ഉണ്ടായ ഒന്ന് രണ്ട് ഭീകരാക്രമണങ്ങൾക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ വരവിനും സുരക്ഷാ അവലോകന യോഗത്തിനും പിന്നാലെ ജമ്മു കാശ്മീരിലേക്ക് വലിയ രീതിയിലുള്ള സേനാ നീക്കവും ജാഗ്രതയും സുരക്ഷയും വർദ്ധിപ്പിക്കുകയാണ്. അതായത് NSGയുടെ പ്രത്യേക മാർക്കോ സംഘമടക്കം, മാർക്കോ കമാൻഡോ സംഘമടക്കമുള്ള സൈനിക വിഭാഗങ്ങൾ ശ്രീനഗറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും മറ്റ് ചില കേന്ദ്ര ഏജൻസികളും ദിവസങ്ങളായി തന്നെ ശ്രീനഗറിലുണ്ട്. CRPF അതിൻ്റെ സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ജമ്മു Kashmir പോലീസും അതുപോലെ തന്നെ സായുധ സേനയുമെല്ലാം ജമ്മു കാശ്മീരിലെ ശ്രീനഗർ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കുകയാണ്. മൊബൈൽ ബങ്കറുകളടക്കമുള്ള ആയുധ ശേഖരവും ഇപ്പോൾ ശ്രീനഗറിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത്തരത്തിൽ മികച്ച ഒരു സുരക്ഷാ സംവിധാനം, സുരക്ഷാ വലയം ശ്രീനഗറിന് മുകളിലൂടെ വിമാനങ്ങളും ഡ്രോണുകളും അടക്കം പറക്കുന്നത് ഇപ്പോൾ നിരോധിച്ചിരിക്കുകയുമാണ്. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സന്നാഹം എന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ തന്നെ പ്രധാനമന്ത്രി Narendra Modi കശ്മീരിലെത്തുകയാണ്. നാളെ വൈകുന്നേരത്തോടുകൂടി പ്രധാനമന്ത്രി Narendra Modi കശ്മീരിലെത്തും. മറ്റന്നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ത്യയുടെ മുൻകൈയെടുക്കൽ കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വ്യാപിച്ച യോഗ, അന്താരാഷ്ട്ര യോഗ ദിനം ജൂൺ 21 ആയ മറ്റന്നാളാണ്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi ഉണ്ടാവുക ശ്രീനഗറിലാണ്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായി ഭീകരാക്രമണങ്ങൾ കൊണ്ട് വാർത്തകളിൽ ഇടം പിടിച്ച ജമ്മു Kashmir ഇൻ്റെ തലസ്ഥാനമായ ശ്രീനഗറിലാണ് പ്രധാനമന്ത്രി എത്തുക. അന്താരാഷ്ട്ര യോഗ ദിനവുമായി ബന്ധപ്പെട്ട് ശ്രീനഗറിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലാകും പ്രധാനമന്ത്രി Narendra Modi യും പങ്കുകൊള്ളുക. ഏതാണ്ട് 5000 മുതൽ 10,000 പേർ വരെ അടങ്ങുന്ന ഒരു സംഘത്തെ ആയിരിക്കും പ്രധാനമന്ത്രി Narendra Modi നയിക്കുക. ഇവിടെ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലുള്ള ഷേർ Kashmir ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിലാണ് ഈ യോഗം നടക്കുക. ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ വരവ് അല്ലെങ്കിൽ നാളെ വൈകുന്നേരം മുതൽ മറ്റന്നാൾ 2 ദിവസത്തെ സന്ദർശനത്തിനായി ശ്രീനഗർ ഒരുങ്ങുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ശ്രീനഗറിൽ ഒരുക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അവിടെ എത്തി അവലോകന യോഗം നടത്തിയിരുന്നു. ഈ അവലോകന യോഗത്തിൽ തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തിരുന്നു. ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശനം 2 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സംസ്ഥാനത്തെ ചില ഭീകരാക്രമണങ്ങൾ ഉണ്ടാവുകയും ഹിന്ദു തീർത്ഥാടകർക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാവുകയും റീസിയിൽ ആക്രമണങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം ഈ വരുന്ന ജൂൺ 29 മുതൽ അമർനാഥ് തീർത്ഥാടനം ആരംഭിക്കാനിരിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഒരുക്കങ്ങളാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം തീർച്ചയായും പ്രധാനമന്ത്രി Narendra Modi യുടെ വരവ് തന്നെയാണ്. പക്ഷേ എന്നാകും അദ്ദേഹം എത്തുക എന്നുള്ളതിനെക്കുറിച്ച് അന്ന് സൂചനയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഒരുക്കങ്ങൾ, പ്രധാനമന്ത്രി Narendra Modi യുടെ വരവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. ജമ്മു കാശ്മീരിലെങ്ങും നിതാന്ത ജാഗ്രതയാണ്. പ്രത്യേകിച്ചും ശ്രീനഗറിലേക്കുള്ള വരവും പോക്കുമെല്ലാം ഇപ്പോഴേ നിരോധിച്ചിരിക്കുകയാണ്. ഒരു ഇലയനങ്ങിയാൽ പോലും അത് അറിയുന്ന രീതിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ, NSG ഉൾപ്പെടെയുള്ള കമാൻഡോ സംഘങ്ങൾ, സുരക്ഷാ സേന, CRPF ഇതെല്ലാം തന്നെ ശ്രീനഗറിനെ ഒരു വലയം തീർത്തിരിക്കുകയാണ്. ശ്രീനഗറിന് ചുറ്റും പ്രധാനമന്ത്രി Narendra Modi യോഗാ ദിനം ആഘോഷിക്കുന്നത് ഇത്തവണ കശ്മീരിലെ ശ്രീനഗറിലാണ്. Web desk Tatwamayi News.